balaramapuram ത്ത് രണ്ടു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ Mantrawadi കസ്റ്റഡിയിലായിട്ടുണ്ട്. കൊല്ലപ്പെട്ട കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ ഗുരുവാണ് ശംഖുമുഖം സ്വദേശിയായ ദേവിദാസൻ. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. തന്നെ സാമ്പത്തികമായി പറ്റിച്ചെന്ന ശ്രീതുവിന്റെ മൊഴിയിലാണിപ്പോൾ മന്ത്രവാദിനിയെ ചോദ്യം ചെയ്ത് വരുന്നത്. ആദ്യം പ്രദീപ് കുമാർ എന്ന അധ്യാപകനായിരുന്നു ശംഖുമുഖം ദേവിദാസൻ. പിന്നീട് കാതികൻ എസ് പി കുമാറായി മാറിയ ഇയാൾ അതിനുശേഷം മന്ത്രവാദിയായി മാറുകയായിരുന്നു. ഇവിടെയെല്ലാം ശ്രീതു പോയിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇയാളെ ചോദ്യം ചെയ്തു വരുന്നത്. എന്തായാലും ശ്രീതുവിനെയും ഹരികുമാറിനെയും കൂടുതൽ കാര്യങ്ങളിൽ ഇനി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതേസമയം താൻ ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്ന് സഹോദരൻ പറഞ്ഞെങ്കിലും ഇത്തരത്തിൽ മന്ത്രവാദിനിയുടെ എന്തെങ്കിലും നിർദ്ദേശമുണ്ടായിരുന്നോ ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്ത് വരുന്നത്. ഇതിനുശേഷമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരൂ.